Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങളോടുള്ള പ്രണയം പറയുമ്പോൾ നിങ്ങൾക്കവരോട് അത്ര അടുപ്പമൊന്നും തോന്നിയിരുന്നില്ല, അല്ലേ? അവർ നിങ്ങളെ ഇഷ്ടം പറഞ്ഞതിന് ശേഷം നിങ്ങളവരെ ശ്രദ്ധിക്കുമാ. നിങ്ങളെ ഈ പ്രണയത്തിൽ വീഴ്ത്താൻ വേണ്ടി അവർ മാക്സിമം ട്രൈ ചെയ്തു. നിങ്ങളുടെ പേഴ്സൺ പ്രണയം പറയുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണ്ട, ഇത് ശരിയാവില്ല എന്നൊക്കെ നിങ്ങൾ പലതവണ ആലോചിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നിങ്ങൾ സ്വയം ചോദിച്ചൊരു ചോദ്യമാണ്. നിങ്ങൾ പലതവണ ചോദിച്ചു നോക്കിയതാണ്, ഇത് ശരിയാവുമോ ഇല്ലയോ, അതോ വിട്ട് കളയണമോ. നിങ്ങൾ ആദ്യം ഒരു താല്പര്യവും കാണിച്ചിരുന്നില്ല. എന്നാൽ പേഴ്സണ് നിങ്ങളെ വിടാനുള്ള ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. നല്ല രീതിയിലുള്ള സംസാരവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങി, ആ കുഴപ്പമില്ല എന്നൊക്കെ. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വീഴ്ത്താനുള്ള എല്ലാ കഴിവും ആ പേഴ്സണുണ്ടായിരുന്നു. നിങ്ങൾ എത്ര വേണ്ടാന്ന് വച്ചിരുന്നിട്ടും നിങ്ങളതിലേക്ക് വീഴ്ത്താനുള്ള എല്ലാ വഴിയും ആ പേഴ്സൺ അറിയാമായിരുന്നു. അവസാനം നിങ്ങൾ ഈ വലയിൽ വീഴുകയും ചെയ്തു. നിങ്ങൾക്കൊരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ മാത്രം സ്നേഹിക്കുക എന്നുള്ള രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്ന ഒരു പേഴ്സണായിരുന്നു. നിങ്ങളീ വലയിൽ വീഴാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്തവരാണ്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. വലയിൽ തന്നെ വീഴുകയും ചെയ്തു. ഇപ്പോൾ അവർ അകൽച്ച കാണിക്കുന്നു. കാരണം എന്താണ്? ഇവിടെ കാണുന്നതൊരു തേർഡ് പാർട്ടിയാണ്. ഒരു തേർഡ് പാർട്ടി കണ്ടപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. നിങ്ങളോടൊരു ചെറിയ ദേഷ്യവും വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചെറിയ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാക്കിയിട്ട് പുള്ളി ഇപ്പോൾ തേർഡ് പേഴ്സൻ്റെ കൂടെ പോയിരിക്കുകയാണ്. എന്നാൽ നിങ്ങളാണെങ്കിൽ പല കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ട് കൊടുത്തിരുന്ന ആളായിരുന്നു. കാരണം അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവരെ ഒരു രീതിയിലും ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിലായിരുന്നു നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിലുള്ള സ്നേഹവും ആത്മാർത്ഥതയൊക്കെ കാണിച്ചും എല്ലാ കാര്യത്തിനും നല്ലൊരു സപ്പോർട്ട് കൊടുത്തവരായിരുന്നു നിങ്ങൾ. നിങ്ങളവരെ ആവശ്യമില്ലാതെ ഒന്നും ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. അവരായിരുന്നു നിങ്ങളെ കുറച്ചൊക്കെ റഫായി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അവരാദ്യം പറഞ്ഞ ഒരു സ്നേഹവും പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല.
അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങി. ഇതെന്താണ് ഇങ്ങനെയെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങളോട് ഇത്രയും സ്നേഹമൊക്കെ കാണിച്ചിട്ട് അവർ പെട്ടെന്ന് തിരിച്ചിങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കേണ്ടത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം മനസ്സിലാവുന്നില്ല എന്താണ് ഇങ്ങനെയെന്ന്. എന്നാൽ ഇവിടെ തേർഡ് പാർട്ടിയുടെ പോയതാണ് ഇവിടുത്തെ പ്രോബ്ലം. ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് പണി കിട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. ഇപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്നത്. നിങ്ങളെപ്പോലെയല്ല അവർ. അവരെല്ലാത്തിനും കണക്ക് ചോദിക്കുന്നു, കാര്യങ്ങൾ ചോദിക്കുന്നു, എങ്ങോട്ട് പോകുന്നു വരുന്നു, എല്ലാത്തിനും ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ആരൊക്കെയാണ് വിളിക്കുന്നത്, ആർക്കാണ് മെസ്സേജ്, പേഴ്സണിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവർ കയറി ഇടപെടുവാണ്. അവർക്കങ്ങനെ പണി കിട്ടിയിരിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എന്താണ് നിങ്ങളിൽ നിന്നും കിട്ടിയ സ്നേഹം എന്താണെന്ന് ഇപ്പോൾ ശരിക്കും മനസ്സിലായി തുടങ്ങി. നിങ്ങൾ അവഗണിച്ചതിനും നിങ്ങളോട് പിണങ്ങിയതിനും ഒക്കെ നല്ല പണി കിട്ടിയിരിക്കുകയാണ്. തേർഡ് പാർട്ടിയിൽ നിന്നും ഇങ്ങനെ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ആലോചനയിലാണ് അവരിയ്ക്കുന്നത്. എല്ലാവരും നിങ്ങളെപ്പോലെ എന്ന് വിചാരിച്ചു, പക്ഷേ തെറ്റിപ്പോയി. നല്ല രീതിയിൽ പണി കിട്ടി എന്നിപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായ കുറ്റബോധത്തിലാണ്. നിങ്ങളെ വേദനിപ്പിച്ചതിന്, നിങ്ങളെ കരയിച്ചതിനും നിങ്ങളെ വിഷമപ്പെടുത്തിയതിനും അവർ നല്ലവണ്ണം വിഷമിക്കുകയാണിപ്പോൾ. നിങ്ങൾ അവരോട് കാണിക്കുന്ന ചെറിയ ഒരു ചോദ്യം ചെയ്യൽ പോലും അവർ വലിയ പ്രോബ്ലം. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എന്താണ് നിങ്ങൾ, എന്താണ് അവരെന്ന്. നിങ്ങളടുത്ത് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ഇനി പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോഴവർ നിൽക്കുന്നത്. ഇപ്പോൾ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളെപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരെത്രയും പെട്ടെന്ന് നിങ്ങളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുള്ള രീതിയിലിരിക്കുകയാണ്. അല്ലാതെ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിനുള്ളവരാണെങ്കിൽ, ആ രീതിയിൽ പോകാൻ ആഗ്രഹിച്ചവരാണെങ്കിൽ അവർ വരുന്നത് എന്തായാലും നിങ്ങളുടെ അടുത്ത് അവർ വരാൻ പോകുന്നത് തന്നെ അത് പഴയതുപോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്. അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഓടി വരാൻ വേണ്ടിയാണ്. ആ നിങ്ങളുടെ സ്നേഹം എന്താണെന്ന് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കി തുടങ്ങിയത്. അത് മാത്രമല്ല, അവരിനി വന്നാൽ നിങ്ങളെ വിട്ട് പോകത്തുമില്ല. കാരണം കാര്യങ്ങൾ ഏകദേശം അവർക്ക് മനസ്സിലായി. നിങ്ങൾ കൊടുത്ത സ്നേഹം എന്താണെന്നും നിങ്ങളെങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നെല്ലാം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹമാണ് പ്യുവറെന്നവർ മനസ്സിലാക്കി തുടങ്ങി.
കാരണം ഒരിടത്ത് പോകുമ്പോഴാണല്ലോ നമുക്ക് കിട്ടുന്നതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കി, കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരിടത്ത് പോകണം. എന്നാലേ നമുക്കറിയാൻ പറ്റൂ കിട്ടിയതിൻ്റെ വാല്യൂ എന്താണെന്ന്. അപ്പോൾ ഇപ്പോൾ അവർക്ക് നിങ്ങളെ വിവാഹം കഴിക്കണം, അയ്യോ നിങ്ങളാരെങ്കിലും വിവാഹം കഴിച്ച് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് കമ്മിറ്റ്മെൻറ്റിലാവുമോ എന്നുള്ള പേടിയും ഭയമൊക്കെ വന്നു തുടങ്ങി അവർക്ക്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്ത് ഓടി വരാൻ ശ്രമിക്കുകയാണ്. നിങ്ങളിനി കളഞ്ഞിട്ട് പോകത്തൊന്നുമില്ല. കാരണം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവർ വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഇനി അവർ നിങ്ങളെ വിട്ട് പോകത്തില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇന്നത്തെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്നൊന്നും തേർഡ് പാർട്ടി അടുത്തുനിന്ന് വരാൻ പറ്റത്തില്ല. കാരണം ആ തേർഡ് പാർട്ടി ഇത്തിരി സ്ട്രോങ് ആണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അവരെ വിടത്തില്ല. അവർ വളരെയധികം ഫൈറ്റ് ചെയ്തിട്ടാണ് നിങ്ങളടുത്തിട്ട് വരേണ്ടത്. അങ്ങനെ അവർക്ക് വരാൻ പറ്റും. എന്നാലേ അതിൻ്റെ വില എന്താണെന്ന് അവർ മനസ്സിലാക്കത്തുള്ളൂ. അതാണ് നമുക്കിവിടെ മൊത്തത്തിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കൂ. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് ഓടി വരുന്നതായിരിക്കും. അതിനൊരു മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ആവണമെന്നില്ല. ഇത് ആർക്കാണോ അക്സെപ്റ്റ് ആവുന്നത് അവർ മാത്രം ഇതെടുത്താൽ മതി. വീഡിയോ ജെൻസിനും ലേഡീസിനും കൂടെ ഉള്ളതാണ്. ഇപ്പോൾ ജെൻസ് ആണെങ്കിൽ ലേഡീസിനെ കാണുക, ഇപ്പോൾ ലേഡീസാണ് കാണുന്നതെങ്കിൽ ജെൻസിനെ കാണുക. ഓക്കെ.